ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത് IMTTI എന്ന International Montessori Teachers Training Institution, അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നത്. അതിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അത് പബ്ലിക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് +2 പാസ്സായ എല്ലാ വനിതകൾക്കും ഈ ഒരു കോഴ്സ് ചെയ്യുന്നതിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ് മീറ്റാണ്. ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ഇതിൻ്റെ കൂടെ പരിയാരത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്, മെഡിക്കൽ കോളേജ് ബസ് സ്റ്റോപ്പിൽ. ഇതിൻ്റെ കൂടെ മോണ്ടിസോറി പ്രീ സ്കൂളുണ്ട്, ഡേ കെയറും സൗകര്യങ്ങളുണ്ട്, മോണ്ടിസോറി ലാബും എല്ലാം ആയിട്ട് പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഡ്രീം വീവർ ഇൻ്റർനാഷണൽ മോണ്ടിസോറി എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റ് ഇല്ല. 18 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ +2 പാസ്സായ ആർക്കും ഈ ഒരു കോഴ്സ് ചെയ്യാം. അത് 1 ഇയർ ആണ് ഇതിൻ്റെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. മീഡിയം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷാണെന്ന് വെച്ചാൽ ഫുൾ ഇംഗ്ലീഷ് എന്നല്ല, ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അത് ഇംഗ്ലീഷ് ആവശ്യപ്പെടുന്ന സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് സംസാരിക്കാനും അവർ കഴിവുള്ളവരായിരിക്കണം. ആ ഒരു രീതിയിലുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുക. കുട്ടികളെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് മോണ്ടിസോറി പ്രീ സ്കൂളും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ. അപ്പോൾ അവർക്കൊരു ട്രെയിനിങ്ങും കോഴ്സിൻ്റെ കൂടെ തന്നെ ഇൻറ്റേൺഷിപ്പ് എന്നുള്ള രീതിക്ക് തന്നെ അതും പോകുന്നുണ്ട്. അതുപോലെ ജോലി സാധ്യതകൾ, ജോബ് സപ്പോർട്ടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ബാച്ച്, അതായത് ഞാൻ ഈ ഒരു സ്ഥാപനം തുടങ്ങിയത് ഒക്ടോബറിലാണ് പരിയാരത്ത്. അപ്പോൾ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ 1 ഇയർ ആണ്. പക്ഷേ ആ ഒരു സമയത്ത് നവംബർ മുതൽ ഈ ഒരു മാസം വരെ, കഴിഞ്ഞ മാസം വരെയുള്ള ഒരു ബാച്ച് 6 മന്ത് കൊണ്ട് 1 ഇയർ കോഴ്സ് എക്സ്ട്രാ ടൈം എടുത്തിട്ട് തീർത്ത് കൊടുത്തിട്ടുണ്ടായി. അത് 1 ഇയർ തന്നെയാണ്, ഡ്യൂറേഷൻ 1 ഇയർ തന്നെയാണ്. പക്ഷേ അവർക്ക് ആ ഒരു ജൂണിൽ സ്കൂളുകളിൽ ചേരാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാച്ചിന് മാത്രമേ ആ ഒരു സൗകര്യമുള്ളൂ, ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട്. പിന്നീട് ഉള്ളതിനെല്ലാം 1 ഇയർ മാത്രമാണ് വരുന്നത്. അപ്പോൾ അതിലുള്ള കുട്ടികൾ ജോബ് ഓൾറെഡി ആയിട്ടുണ്ട്. ഹൈദരാബാദിലെ ഇൻ്റർനാഷണൽ സ്കൂളുകളിൽ അവർ അവിടെയുള്ളൊരു സ്കൂളിൽ, ഇൻ്റർനാഷണൽ സ്കൂളിൽ ജോയിൻ ചെയ്തു. 20,000 രൂപയാണ് അവരുടെ സ്റ്റാർട്ടിങ് സാലറി. അതുപോലെ അവരുടെ അക്കോമഡേഷൻ ഫ്രീ ആണ്. ആ ടീച്ചർക്ക് ഒരു കുട്ടിയുണ്ട്, ഒന്നാം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്ത ആ കുട്ടിയുടെ എഡ്യൂക്കേഷനും ഫ്രീ ആണ്. ഇത്രയും സൗകര്യങ്ങൾ, ജോബ് സപ്പോർട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. കേരളത്തിന് പുറത്ത് ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട്. അത് കർണാടക സ്റ്റേറ്റിലാണെങ്കിലും തെലങ്കാന, ആന്ധ്ര അതുപോലെയുള്ള ഒരുപാട് സ്റ്റേറ്റുകളിൽ ഇൻ്റർനാഷണൽ സ്കൂളുകളിൽ മലയാളി ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്ന സ്കൂളുകളിൽ തന്നെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ കേരളത്തിലും നമ്മളുടെ ഓൾറെഡി നമ്മളെ സ്റ്റുഡൻസ്, ഞാൻ ഈ 10-12 വർഷം പഠിപ്പിച്ചിറക്കിയിട്ടുള്ള സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്. അവിടെയൊക്കെ നമ്മളുടെ സ്റ്റുഡൻസ്, ഗിരിജ ടീച്ചറിൻ്റെ സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ടോ, ടീച്ചേഴ്സ് ഉണ്ടോ ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള വേക്കൻസീസ് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത് റെക്കമെൻഡേഷൻ അല്ല. റെക്കമെൻഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്ര നാളും പഠിപ്പിച്ചതും അവർ പഠിച്ചതിൻ്റെയും വിലയില്ലാതെ പോകില്ലേ. അപ്പോൾ അവരുടെ ക്വാളിറ്റി കൊണ്ട്, അവരുടെ കഴിവ് കൊണ്ട് അവർക്ക് ജോലി കിട്ടുന്ന ഒരു രീതിയിലേക്ക് മാറണം എന്നുള്ള ആ ഒരു സ്റ്റൈലിലാണ് ട്രെയിനിങ് പോവുക. അതായത് ഇൻഡയറക്റ്റ് റെക്കമെൻഡേഷൻ പോലെ അവർക്കൊരു അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്, ജോബ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇനി തന്നെ ഇവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് വരുന്നുണ്ട്, ഇൻ്റർവ്യൂ ട്രെയിനിങ്ങുകൾ വരുന്നുണ്ട്, അതുപോലെ പ്രോഗ്രാം അറേഞ്ച്മെൻറ്റ്സ്, അതായത് സ്കൂളുകളിലെ ടീച്ചേഴ്സാണ് ഓൾ ഇൻ ഓൾ വരുന്നത്. എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടിയാണ് വരിക. അപ്പോൾ ഒരു പ്രോഗ്രാം മാനേജ് ചെയ്യണമെങ്കിൽ, ഒരു കണ്ടക്ട് ചെയ്യണമെങ്കിലും ഒരു വേദി എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളടക്കം ആ ടീച്ചേഴ്സിന് അറിയുമെങ്കിൽ മാത്രമേ അവിടെ അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കണമെങ്കിലും അവർക്ക് ആ കാര്യങ്ങൾ അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലുള്ള എഫക്റ്റീവ് പബ്ലിക് സ്പീക്കിംഗ് പോലുള്ള ട്രെയിനിങ്ങുകളും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അർഹതയുള്ള ലേഡീസിന്, താല്പര്യമുള്ള ലേഡീസിന്, ടീച്ചിങ്ങിൽ അഭിരുചിയുള്ള വനിതകൾക്ക് താല്പര്യമെങ്കിൽ കുടുംബശ്രീ ADSൻ്റെയോ CDSൻ്റെയോ ലെറ്റേഴ്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അവർക്കാവുന്ന ഒരു ഫീസ്, നമ്മൾക്കും പ്രശ്നം വരാത്ത രീതിയിൽ എങ്കിൽ അവർക്കും അടയ്ക്കാൻ പറ്റുന്ന ഒരു ഫീസിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാൻ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് കുടുംബശ്രീ മിഷനിൽ. അതും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഇൻകം വൈസ് കുറച്ച് താഴോട്ട് നിൽക്കുന്ന ആളുകളുണ്ട് എങ്കിൽ, അർഹതപ്പെട്ടതാണ് എങ്കിൽ, എല്ലാവരും അല്ല, അർഹതപ്പെട്ട ആളുകളാണ് എങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള SVP startup village entrepreneurship programme എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയത്. അപ്പോൾ അവർക്ക് നമ്മൾ വേണമെങ്കിൽ സാമ്പത്തിക SVPൻ്റെ ഫണ്ടിൽ നിന്ന് ചെറിയ പൈസ സാമ്പത്തികമായിട്ട് ലഭിക്കും. ഇല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഇൻട്രസ്റ്റ് സബ്സിഡി അങ്ങനെ വാങ്ങിക്കൊടുക്കുക ചെയ്യാം.
ഉള്ളവർക്ക് GOT EDP എന്ന് പറഞ്ഞിട്ടുള്ള ട്രെയിനിങ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് നമ്മൾ, സംരംഭകത്വ വികസന ക്ലാസ്സുകൾ. അത് മുഖേനയാണ് സംരംഭകരെ സംരംഭം തുടങ്ങാനുള്ള എല്ലാ സപ്പോർട്ടും, ഇപ്പം മാർക്കറ്റിംഗ് ആയാലും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. തളിപ്പറമ്പ് ബ്ലോക്കിൽ തുടങ്ങിയൊരു പദ്ധതിയാണ് SVP പദ്ധതി. ഇപ്പോൾ എല്ലാവിധ സംരംഭങ്ങളും ഇതിലൂടെ തുടങ്ങുന്നുണ്ട്. ഇതിൽ ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഉള്ള ഹെൽപ്പുകളും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കുടുംബശ്രീ മുഖേന.